Palakkad വാളയാറിലെ കൊലപാതകത്തിൽ ആൾക്കൂട്ട കൊലപാതകമെന്ന വകുപ്പ് ചുമത്താതെ പോലീസ്. കൂടുതൽ വകുപ്പുകൾ ചേർക്കുമെന്ന് പറഞ്ഞ ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ആൾക്കൂട്ടക്കൊല വകുപ്പ് ചുമത്തുന്നത് സംബന്ധിച്ച് വ്യക്തത നൽകിയില്ല. പ്രതികളിൽ 4 പേർ BJP അനുഭാവികളാണെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് കൈമാറി.
ഇതര സംസ്ഥാന തൊഴിലാളിയായ രാംനാരായണനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന കേസിൽ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP PM Gopakumar അന്വേഷണ ഉദ്യോഗസ്ഥനായ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. SC ST atrocity ഉൾപ്പെടെയുള്ള കൂടുതൽ വകുപ്പുകൾ ചേർക്കും. ആൾക്കൂട്ടമർദ്ദനത്തിനുള്ള വകുപ്പുകളും ചേർക്കും. ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചാണ് രാംനാരായണനെ RSS പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ബംഗ്ലാദേശിയാണോ എന്ന സംശയമാണോ കൊലപാതകത്തിന് കാരണമെന്ന് പരിശോധിക്കുമെന്നും പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറഞ്ഞു.
ഇതൊരു പ്ലാൻഡ് ആയിട്ട് തോന്നില്ല. പക്ഷേ ഇയാൾ നമുക്കാണ് മനസ്സിലാകുന്നത് അയാൾ ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ആളുകൾ കൂട്ടിട്ട് ഒരു സംശയത്തിലാണ് ഒരു അറ്റാക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് പ്രൈമറി ഇൻവെസ്റ്റിഗേഷൻ ആണ് ഉള്ളത്.
നിലവിൽ അറസ്റ്റിലായ 5 പ്രതികളിൽ 4 പേരും BJP അനുഭാവികളാണെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്. അനു, പ്രസാദ്, മുരളി, ബിപിൻ എന്നിവരാണ് BJP പ്രവർത്തകർ. നാലാം പ്രതി ആനന്ദൻ CITU പ്രവർത്തകനാണ്. SDPI പ്രവർത്തകൻ സുബൈർ വധക്കേസിൽ പ്രതിയായ ജനീഷ് BJPക്കാരനായ പ്രതികളെ കാണാൻ കോടതിയിൽ എത്തിയ ഫോട്ടോയും സ്പെഷ്യൽ ബ്രാഞ്ച് ശേഖരിച്ചു. ആൾക്കൂട്ടാക്രമണത്തിൽ കൂടുതൽ പേർ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് പോലീസ് നിഗമനം. ഇതിൽ പലരും ഒളിവിലാണ്. പ്രതികൾ രാംനാരായണനെ ക്രൂരമായി മർദ്ദിച്ചതായി റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. രാംനാരായണന്റെ മുതുകിലും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റതായും റിമാൻഡ് റിപ്പോർട്ടിലുണ്ട്. MediaOne Palakkad.